ആദ്യം ആ നവദമ്പതിമാരുടെ തിരോധാനം വെറുമൊരു അപകടമോ തട്ടിക്കൊണ്ടുപോകലോ ആയിരിക്കാമെന്ന് കരുതി ആരംഭിച്ച അന്വേഷണം പിന്നീട് ചെന്നെത്തിയത് എല്ലാവരെയും നടുക്കിയ കണ്ടെത്തലിലേക്കായിരുന്നു. മെയ് മാസം ഇരുപത്തിമൂന്നാം തീയതിയാണ് മധ്യപ്രദേശിലെ ഇൻഡോർ സ്വദേശികളായ ഇരുപത്തിയൊൻപതുകാരൻ രാജാ രഘുവംശിയെയും ഭാര്യ ഇരുപത്തിയഞ്ചുകാരി സോനം രഘുവംശിയെയും ഹണിമൂണിനിടെ Meghalaya യിലുള്ള ചിറാപുഞ്ചി പട്ടണത്തിൽ വെച്ച് കാണാതാകുന്നത്. അന്നേ ദിവസം രാവിലെ ചിറാപുഞ്ചിയിലുള്ള നോങ്രിഹാട്ട് ഗ്രാമത്തിലെ ഹോം സ്റ്റേയിൽ നിന്ന് ചെക്കൗട്ട് ചെയ്തിറങ്ങിയ ദമ്പതികളെ പിന്നീട് ആരും കണ്ടിട്ടില്ല. പത്തു ദിവസങ്ങൾക്ക് ശേഷം ജൂൺ രണ്ടാം തീയതി വെയ്സാപ്ഡോങ് വെള്ളച്ചാട്ടത്തിനോട് ചേർന്നുള്ള കൊക്കയിൽ നിന്ന് രാജാ രഘുവംശിയുടെ അഴുകിയ മൃതദേഹം കണ്ടെത്തി. പ്രഥമ ദൃഷ്ട്യാ തന്നെ കൊലപാതകമെന്ന് വിധിച്ച Meghalaya പോലീസ് കേസ് അന്വേഷിക്കാൻ പ്രത്യേക സംഘത്തെ ചുമതലപ്പെടുത്തി. തലയ്ക്ക് വെട്ടേറ്റാണ് രാജ മരിച്ചത്. മൃതദേഹത്തിൽ നിന്ന് സ്വർണ്ണാഭരണങ്ങൾ കളവുപോയത് കുടുംബം ശ്രദ്ധയിൽപ്പെടുത്തിയതോടെ മോഷണ ശ്രമത്തിനിടയിലെ കൊലപാതകമാകാമെന്ന സംശയം ശക്തമായി. സോനത്തെ ജീവനോടെ കണ്ടെത്താൻ സി ബി ഐ അന്വേഷണം വേണമെന്ന ആവശ്യവും കുടുംബം ശക്തമാക്കി. ജൂൺ ഒൻപതാം തീയതി പുലർച്ചെ ഉത്തർപ്രദേശിലെ ഗാസിപ്പൂരിൽ വെച്ച് സോനം രഘുവംശിയെ കണ്ടെത്തി. എന്നാൽ കഥയിലെ ട്വിസ്റ്റുകൾ ആരംഭിക്കുന്നത് അവിടെ നിന്നാണ്. സ്വന്തം ഭർത്താവിനെ കൊലപ്പെടുത്താൻ കാമുകനൊപ്പം ഗൂഢാലോചന നടത്തിയ കേസിൽ പോലീസ് അവിടെ നിന്ന് സോനം രഘുവംശിയെ അറസ്റ്റ് ചെയ്യുകയായിരുന്നു. തനിക്ക് മയക്കുമരുന്ന് നൽകി ആരൊക്കെയോ ചേർന്ന് ഗാസിപ്പൂരിൽ ഇറക്കി വിട്ടുവെന്നാണ് സോനം പോലീസിന് നൽകിയ മൊഴി. എന്നാൽ കൊലക്കേസിൽ അറസ്റ്റ് ചെയ്യാൻ തക്കതായ തെളിവുകൾ അതിനോടകം തന്നെ ലഭിച്ചിരുന്നു. എന്തൊക്കെയാണ് ആ തെളിവുകൾ? അത് മനസ്സിലാക്കാൻ Meghalaya യിൽ അരങ്ങേറിയ ഓരോരോ സംഭവങ്ങളായി പരതി നോക്കിയാൽ മതി. മെയ് പതിനൊന്നിന് വിവാഹിതരായ രാജയും സോനവും മധുവിധു ആഘോഷിക്കാൻ മെയ് ഇരുപതാം തീയതി Meghalaya യിലേക്ക് പുറപ്പെട്ടു. ഇരുപത്തിരണ്ടിന് മൗലക്കിയാത്ത് ഗ്രാമത്തിലെത്തിയ ദമ്പതിമാർ അവിടെ നിന്ന് ട്രെക്കിംഗ് ചെയ്ത് ഇരുപത്തിമൂന്നിന് സോങ്ക്രിയാങ്ങിലെത്തി. മടക്കയാത്രക്കിടയിലാണ് തിരോധാനം ആരംഭിക്കുന്നത്. ഇരുപത്തിമൂന്നിന് ഉച്ചയ്ക്ക് ഒന്ന് നാൽപ്പത്തി മൂന്നിന് സോനം അമ്മയുമായി അവസാനമായിട്ട് ഫോണിൽ സംസാരിച്ചിരുന്നു. പിന്നീട് രണ്ടാളുടെയും ഫോണ് സ്വിച്ച് ഓഫായി. ഷില്ലോങ് ചിറാപുഞ്ചി റോഡിൽ നിന്ന് ദമ്പതിമാർ വാടകയ്ക്കെടുത്ത സ്കൂട്ടറും പോലീസ് കണ്ടെത്തി. ഒൻപത് ദിവസത്തെ തിരച്ചിലിനൊടുവിൽ ആ പത്താം നാൾ എൻ ഡി ആർ എഫിന്റെ ഡ്രോണിൽ രാജാ രഘുവംശിയുടെ മൃതദേഹത്തിന്റെ ദൃശ്യങ്ങൾ പതിഞ്ഞു. മൃതദേഹത്തിനടുത്ത് നിന്ന് ഒരു വെള്ള ഷർട്ട്, കുറച്ച് മരുന്നുകൾ എന്നിവയ്ക്കൊപ്പം കൊല ചെയ്യാനുപയോഗിച്ച വെട്ടുകത്തിയും കണ്ടെത്തി. കുറച്ചകലെ മൗലക്കിയാത്ത് ഗ്രാമത്തിൽ നിന്ന് ദമ്പതികൾ ഉപയോഗിച്ചിരുന്ന ഒരു കറുത്ത കോട്ടും കണ്ടെത്തി. കോട്ടിലും വാക്കത്തിയിലും രക്തത്തിന്റെ അംശങ്ങളുണ്ടായിരുന്നു. ആ പ്രദേശത്തൊന്നും തന്നെ കണ്ടിട്ടില്ലാത്ത തരത്തിലൊരു വെട്ടുകത്തിയും കോട്ടും കേസിൽ നിർണായക തെളിവുകളായി മാറി. ഒപ്പം ആ കേസിന്റെ ദിശ തന്നെ മാറ്റിമറിച്ച ഒരു സാക്ഷിമൊഴിയും.
ജൂൺ ഏഴിനാണ് മൗലക്കിയാത്ത് ഗ്രാമത്തിലെ ടൂറിസ്റ്റ് ഗൈഡായ ആൽബർട്ട് പോലീസിന് മുൻപാകെ നിർണായകമായ ദൃക്സാക്ഷി മൊഴി നൽകുന്നത്. തിരോധാനത്തിന് നിമിഷങ്ങൾക്ക് മുൻപ് നോങ്രിയാത്തിൽ നിന്ന് മൗലക്കിയാത്തിലേക്കുള്ള യാത്രാമധ്യേ സോനത്തെയും രാജയെയും മറ്റു മൂന്ന് യുവാക്കൾക്കൊപ്പം കണ്ടുവെന്നതായിരുന്നു ആ മൊഴി. ആരും പ്രാദേശിക ഭാഷയായിരുന്നില്ല സംസാരിച്ചത്. അവർ പുറം നാട്ടുകാരാണെന്നും പരസ്പരം അറിയാവുന്നവരുമാണെന്ന് അങ്ങനെ പോലീസിനും മനസ്സിലായി. ഇതോടെ സി സി ടി വി കേന്ദ്രീകരിച്ചുള്ള പരിശോധന പോലീസ് ശക്തമാക്കി. രണ്ട് ദിവസങ്ങൾക്ക് ശേഷം സോനം രഘുവംശിയെ മാത്രമായിരുന്നില്ല കസ്റ്റഡിയിലെടുത്തത്. രണ്ട് മധ്യപ്രദേശ് സ്വദേശികളും ഒരു ഉത്തർപ്രദേശ് സ്വദേശിയും കസ്റ്റഡിയിലുണ്ട് എന്ന വിവരം പോലീസ് പുറത്തുവിട്ടു. എല്ലാവരെയും Meghalaya പോലീസ് ട്രാൻസിറ്റ് കസ്റ്റഡിയിൽ വാങ്ങി ഷില്ലോങ്ങിലേക്ക് കൊണ്ടുപോയി. ഒപ്പം കൊലപാതകത്തിലെ ദുരൂഹതയും നീക്കിത്തന്നു. ഉത്തർപ്രദേശിൽ നിന്ന് അറസ്റ്റിലായ രാജ് കുഷ്വാഹ സോനം രഘുവംശിയുടെ കാമുകനാണ്. വിവാഹശേഷവും ബന്ധം തുടരാനായിരുന്നു സോനത്തിന്റെ ആഗ്രഹം. എന്നാൽ രാജാ രഘുവംശിയെ കൊന്നുകളഞ്ഞ് ഒന്നിച്ച് ജീവിക്കാമെന്ന പദ്ധതിയിലേക്ക് ഇരുവരുമെത്തി. സോനത്തിന്റെ സഹോദരൻ ഗോവിന്ദിന്റെ ഫാക്ടറിയിലായിരുന്നു രാജ് കുഷ്വാഹ ജോലി ചെയ്തിരുന്നത്. അവിടെ വെച്ച് കണ്ടുള്ള പരിചയമാണ് പിന്നീട് പ്രണയബന്ധത്തിലേക്കൊക്കെ വഴിമാറിയത്. സോനവും രാജും ചേർന്ന് അൻപതിനായിരത്തോളം രൂപ നൽകി കൂട്ടാളികളെയും പദ്ധതിക്കായി കൂടെ കൂട്ടി. ഗോഹട്ടിയിലേക്കുള്ള ട്രെയിൻ ടിക്കറ്റും മറ്റ് യാത്രാ സൗകര്യങ്ങളുമെല്ലാം സോനം തന്നെ ബുക്ക് ചെയ്ത് നൽകി. അങ്ങനെ C C T V, phone റെക്കോർഡുകൾ, ഡിജിറ്റൽ തെളിവുകൾ, സാക്ഷിമൊഴി എന്നിവയുടെ അടിസ്ഥാനത്തിൽ കേസ് തെളിയിക്കപ്പെട്ടു. കേസിൽ പിന്നീട് മറ്റൊരു കൂട്ടാളിയും അറസ്റ്റിലായി. സോനം രഘുവംശി, കാമുകൻ രാജ് കുഷ്വാഹ, വിശാൽ സിംഗ്, ആകാശ് രാജ്പുത്, ആനന്ദ് കുർമി എന്നിവർ പ്രതികൾ. വിശാലാണ് സോനത്തിന്റെ കൺമുന്നിൽ വെച്ച് അവളുടെ നിർദ്ദേശപ്രകാരം ഭർത്താവിനെ വെട്ടിയത്. ഒക്ടോബർ ഇരുപത്തിയെട്ടിന് ഷില്ലോങ്ങിലെ ജുഡീഷ്യൽ കോടതിയിൽ പോലീസ് എഴുന്നൂറ്റി തൊണ്ണൂറ് പേജുള്ള കുറ്റപത്രം സമർപ്പിച്ചു. നവംബർ പതിനൊന്നിനാണ് വാദം ആരംഭിച്ചത്. കേസിലെ അഞ്ചു പ്രതികളും നിരപരാധികളെന്നാണ് വാദിച്ചിരിക്കുന്നത്. എല്ലാവർക്കും വധശിക്ഷ തന്നെ ലഭിക്കണമെന്ന് കൊല്ലപ്പെട്ട രാജയുടെ കുടുംബവും ആവശ്യപ്പെടുന്നു. Mathrubhumi news, Delhi.